പേരെ കൂടി തികച്ചിട്ട് 20 കുട്ടികളെ ആക്കി കൊടുക്കണമായിരുന്നോ യോഗി? അതോ 14 വയസ്സ്, 9 വയസ്സ് മുതൽ 14 വയസ്സ് വരെ എന്നത് മാറ്റി പ്രവാചകന്റെ സുന്നത്തനുസരിച്ചിട്ട് 6ഉം 7ഉം വയസ്സുള്ള ഒരു 14ഓ 15ഓ കുട്ടികളെ കൊണ്ട് നിറച്ചു കൊടുക്കണമായിരുന്നോ യോഗി ആദിത്യനാഥ്? അനധികൃതമായി സർക്കാർ ഭൂമികളിലും സ്വകാര്യ ഭൂമികളിലുമൊക്കെ മദ്രസകളും പള്ളികളും അനാഥാലയങ്ങളും ഉണ്ടാക്കി മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതിന് വേണ്ടിയും രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടിയും ഈ തീവ്രവാദികളെ ഉൽപ്പാദിപ്പിക്കാനുള്ള കേന്ദ്രങ്ങൾ ഉണ്ടാക്കുന്നത് യോഗി ആദിത്യനാഥ് പച്ചക്കൊടി കാണിച്ച് പ്രോത്സാഹിപ്പിക്കണമായിരുന്നെന്നാണോ ഇവരീ പറയുന്നത്? നടന്നു.
ഇവർ പരിശോധനയ്ക്ക് അനുവദിച്ചത്. ആ പരിശോധനാ സമയത്താണ് ഇത്തരത്തിൽ ബാത്റൂമിൽ അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പൂട്ടിയിട്ട നിലയിൽ 40 പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ കണ്ടെത്തുന്നത്. ഇവരെ അവിടെ നിന്നും റെസ്ക്യൂ
ഈ മദ്രസയിൽ വേറെ ഒരു സ്ഥലവും ഉണ്ടായിരുന്നില്ലേ? എന്തിനാണ് ബാത്റൂമിനകത്ത് പൂട്ടിയിട്ടത്? അവരെ മാനസികമായിട്ട് ആദ്യം പീഡിപ്പിക്കുക, രണ്ടാമത് ശാരീരികമായി പീഡിപ്പിക്കുക. ഈ ലൈംഗിക മതരോഗികളാകുന്ന ഉസ്താദുമാരുടെ കാൽ കീഴിൽ ചവിട്ടി അരയ്ക്കപ്പെടുന്ന ബാല്യ കൗമാരങ്ങൾ എത്രയാണെന്ന് ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു മത രാഷ്ട്രീയ നേതാവ് ആകുലപ്പെട്ട് സംസാരിച്ച് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. അവരുടെ മക്കൾ സുരക്ഷിതരാണ്. കാരണം അവരുടെ മക്കളെ തൊട്ടാൽ തൊട്ട കൈ വെട്ടുന്ന നിയമമുണ്ടെന്ന് അവർക്കറിയാം. സാധാരണക്കാരന്റെ മക്കളാകുമ്പോൾ കുഴപ്പമില്ല, ഒന്ന് ഉപ്പ് നോക്കിയേക്കാം.
ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന മദ്രസകൾക്കെതിരെ 2023 തന്നെ യോഗി ആദിത്യനാഥ് സർക്കാർ നടപടി സ്വീകരിച്ചിരുന്നു. ആ സമയത്ത് ഇങ്ങനെ
ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു ക്ലബ് ഹൗസ് ഡിബേറ്റിൽ പങ്കെടുത്തപ്പോൾ ഒരുത്തൻ വന്ന് പറയാ, ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് യോഗി ആദിത്യനാഥ് 360 പള്ളി പൊളിച്ചത് നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന്. ഓ, എങ്ങനെയായിരിക്കുമല്ലേ ഇത്രയും എണ്ണം പിടിച്ചത്? 15 മിനിറ്റ് കൊണ്ടാ ഓപ്പറേഷൻ സിന്ദൂർ ചെയ്തത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ കൃത്യം 15-ാമത്തെ ദിവസമാണ് ഇന്ത്യ തിരിച്ചടിക്കുന്നത്. ആ 15 മിനിറ്റ് കൊണ്ട് 360 പള്ളിയൊക്കെ പൊളിക്കാനുള്ള യോഗി ആദിത്യനാഥിന്റെ എഫേർട്ടേ നുണ പറയുമ്പോൾ കേൾക്കുന്നവനും ചിന്തിക്കാൻ സാധിക്കുമെന്നൊന്ന് ഓർത്തു വെക്കണം.
ബഹ്റൈച്ചിലുള്ള ഈ ഒരു മദ്രസ കണ്ണിൽപ്പെടാതെ പോയതാണ്, അല്ലെങ്കിൽ അവർ രഹസ്യമാക്കി വെച്ചു. ഈ പരിശോധനയിൽ നിന്നും രക്ഷപ്പെട്ട ഒരു മദ്രസ മാത്രമാണ്. കാരണം കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇങ്ങനെ ഒരു മദ്രസ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അധികൃതരുടെ 2023 നടന്ന സർവേയിൽ അധികൃതരുടെ കണ്ണിൽപ്പെടാതെ പോയ ഒരു മദ്രസകൾ കൂടിയാണ്. ഏതാണ്ട് 495-ൽ പരം മദ്രസകളെയാണ് അന്ന് ബഹ്റൈച്ചിൽ നിന്നും 2023 പരിശോധനയിൽ സർക്കാർ സംവിധാനങ്ങൾ കണ്ടെത്തിയത്. പക്ഷേ ഈ മദ്രസ കണ്ടെത്താനായിരുന്നില്ല. ഇവർ പിന്നെയും സർക്കാരിന്റെ രേഖകളൊന്നുമില്ലാതെ തന്നെ അവിടെ പ്രവർത്തനം തുടരുന്നു. അതിനെ തുടർന്നാണ് പരാതി ലഭിച്ചതിനെ തുടർന്ന് ഇപ്പോൾ ഈ പോലീസ് സംഘം എത്തിയത്. ഈ സംഘം എത്തുമെന്നറിഞ്ഞതിനെ തുടർന്ന് അവിടെ മദ്രസ പ്രവർത്തിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനായി ഈ വിദ്യാർത്ഥികളെ ബാത്റൂമിനകത്തിട്ട് പൂട്ടിയതാണ് എന്നതാണ് യഥാർത്ഥ കാര്യം. പക്ഷേ കുട്ടികൾ ഭയന്നിട്ട് ഈ ടോയ്ലറ്റിനകത്തേക്ക് കയറി കുട്ടിയിട്ടതാണ് എന്നാണ് ഇപ്പോൾ മദ്രസ അധികൃതരും മറ്റും പറയുന്നത്. എന്തായാലും ഈ മദ്രസയുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിപ്പിക്കാൻ അല്ലെങ്കിൽ രേഖകൾ ഹാജരാക്കാൻ ഇവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ രേഖകളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത.
അനധികൃതമായി മദ്രസകൾ ഉണ്ടാക്കിയിട്ട് കുട്ടികളുടെ പേരിൽ സർക്കാർ ചെലവിൽ ഗ്രാന്റും വാങ്ങിച്ചു കൂട്ടി സുന്ദരമായി ഇരു ചെവി അറിയാതെ കുട്ടികളെ പീഡിപ്പിച്ചും സുഖിക്കാമെന്ന് ഇവർ വിചാരിച്ചു.
കാരണം അനധികൃതമായി ഇവർ അവിടെ പ്രവർത്തിക്കുന്നവയാണ്. ഉത്തർപ്രദേശ് സർക്കാർ മദ്രസകൾക്ക് പ്രവർത്തിക്കാനായി ഒരു മാനദണ്ഡം തന്നെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ലൈസൻസ് ഇല്ലാതെ മദ്രസകൾ പ്രവർത്തിക്കരുത് എന്ന ഒരു നയമാണ് ഉത്തർപ്രദേശ് സർക്കാരിനുള്ളത്. പക്ഷേ ഇങ്ങനെ നിരവധി മദ്രസകൾ അനധികൃതമായി പ്രവർത്തിക്കുന്നു എന്ന്
ഇത് യുപിയിലായതുകൊണ്ട് മാത്രമല്ലേ ഈ വാർത്ത പുറത്തു വന്നതും ഇവർ പിടിക്കപ്പെട്ടതും. യുപിയിലായതുകൊണ്ട് ഇവർക്കറിയാം നമ്മുടെ ഒരു ഉഡായിപ്പും നടക്കില്ല. ഏതു മദ്രസയ്ക്കകത്തു വെച്ച്, ഏതു പള്ളിക്കകത്തു വെച്ച്, ഏതമ്പലത്തിനകത്തു വെച്ച് ഇവരെന്ത് ചെയ്തിരുന്നാലും ശരി, ജാതി നോക്കാതെ, മതം നോക്കാതെ, സംഘടന നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ അവർ പിടിക്കപ്പെടുന്ന ഒരു അന്തരീക്ഷം ഇന്ന് യോഗി ഭരിക്കുന്ന യുപിയിലുണ്ട്. അതുകൊണ്ട് ഇവർ പിടിക്കപ്പെടും എന്നുള്ള ഉത്തമ ബോധ്യം ഇവർക്കുണ്ടായിരുന്നത് കൊണ്ട് ഇവരപ്പപ്പോ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി നിർത്തിയിരുന്ന കുട്ടികളെ മദ്രസയ്ക്കകത്തിട്ട് പൂട്ടി. ഏതെങ്കിലും കുട്ടികൾ ബാത്റൂമിനകത്ത് കൂട്ടമായി കയറി അകത്ത് നിന്ന് കുറ്റിയിടുമോ? ഇത് പുറത്തു നിന്നായിരുന്നു കുറ്റി. അപ്പോ കുട്ടികൾക്ക് വേറെ എങ്ങും സ്ഥലമില്ല. കുട്ടികൾ എന്തിനാ മദ്രസ അധ്യാപകരെ പേടിക്കുന്നത്? ഭയന്നതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ബാത്റൂമിനകത്ത് കയറി ഒളിച്ചത്, ഇവര് പറയുന്നതിനനുസരിച്ചിട്ടാണെങ്കിൽ പോലും.
കണ്ടെത്തി അവ പിടിച്ചെടുത്ത് പൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ മദ്രസകളിൽ പലതും ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ച സ്റ്റേയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചു വരികയുമാണ്. പക്ഷേ ഇപ്പോൾ ബഹ്റൈച്ചിൽ നിന്ന് കണ്ടെത്തിയ ഈ മദ്രസ അങ്ങനെയുള്ളതല്ല, വർഷങ്ങളായി അനധികൃതമായി പ്രവർത്തിക്കുന്ന മദ്രസയാണ്. ഈ മദ്രസയിൽ നിന്നാണ് ഇപ്പോൾ ഈ പെൺകുട്ടികളെ ഇപ്പോൾ ഈ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. എന്തിനാണ് ഈ പെൺകുട്ടികളെ അവിടെ പൂട്ടിയിട്ടിരുന്നത്? എന്തുകൊണ്ടാണ് ഈ മദ്രസകൾ നിയമ സംവിധാനം അനുസരിച്ച് പ്രവർത്തിക്കാത്തത് എന്നീ ചോദ്യങ്ങൾക്ക് തീർച്ചയായും അധികൃതർ ഉത്തരം പറയേണ്ടി വരും. ഈ മോസ്കിന്റെയും അതുപോലെ തന്നെ മദ്രസയുടെയും അധികൃതർ ഉത്തരം പറയേണ്ടുന്ന സാഹചര്യമുണ്ട്.
മദ്രസ അധ്യാപകർ ഉത്തരം പറഞ്ഞിട്ടില്ലെങ്കിൽ മദ്രസ അധികൃതരെ കൊണ്ട് ഉത്തരം പറയിപ്പിക്കാൻ ശേഷിയുള്ള ഭരണാധികാരിയാണ് യുപി ഭരിക്കുന്നത്.
എന്തായാലും അനധികൃതമായി അല്ലെങ്കിൽ മദ്രസകൾക്ക് ഇത്തരത്തിൽ പ്രവർത്തിക്കാനുള്ള ഒരു നിയമനിർമ്മാണം അല്ലെങ്കിൽ ഒരു പൊതു ചട്ടക്കൂട് ഇതൊക്കെ എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകത കൂടിയാണ് ഈ ഉത്തർപ്രദേശിലെ ഇന്നലത്തെ സംഭവം തെളിയിക്കുന്നത്. Web desk Tatwamayi news.
മദ്രസകളിൽ നടക്കുന്നത് എന്താണ് എന്ന് ഇതിനോടകം പല തവണകളിൽ നമ്മൾ അറിഞ്ഞതാണ്. നമ്മൾ കാണുന്നു നിരന്തരം പീഡിപ്പിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് മദ്രസകളിൽ പഠിപ്പിക്കുന്ന തീവ്രവാദത്തിന്റെ ഇരകളാണ് 9ാം ക്ലാസ്സിലെ ചരിത്ര പുസ്തകത്തില് ക്വസ്റ്റ്യൻ പേപ്പറില് ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ലഷ്കർ ഇ തൊയ്ബയുടെയും ചിത്രങ്ങൾ വരച്ച് ആ സംഘടനയുടെ പേരെഴുതി വെച്ച് രണ്ട് വാളുകളും ഒരു തോക്കും ആ തോക്കിൽ നിന്നും തുരുതുരേ വെടിയുതിരുന്നതും ഒരു 9ാം ക്ലാസ്സുകാരനെ അവന്റെ ആൻസർ ഷീറ്റിൽ വരച്ചു വെക്കാൻ കഴിഞ്ഞെങ്കിൽ തീവ്രവാദം എത്രമാത്രം ഇവർക്കിടയിൽ രൂഢമൂലമായിരിക്കുന്നു എന്ന് ചിന്തിച്ചാൽ മതി. ഇതേ തന്ത്രവുമായി യോഗിയുടെ അടുത്തേക്ക് കയറി ചെന്നാൽ നടക്കില്ല എന്ന് തന്നെയാണ് യോഗി തെളിയിക്കുന്നത്. യോഗിയുടെ നാട്ടിൽ ചെന്ന് I love Muhammad എന്ന് പറഞ്ഞ് മുഹമ്മദിനെ സ്നേഹിക്കുന്ന രൂപത്തിൽ ഒരു ക്യാമ്പയിൻ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അതിന്റെ ഇന്റൻഷൻ ഉണ്ടാക്കിയവർ കൃത്യമായി പറയേണ്ടി വരും. ഇവിടെ കേരളത്തില് മാടായിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ക്ഷേത്രത്തിന് ചുറ്റും മതഭീകരവാദികളാകുന്ന സ്ത്രീകളും കുട്ടികളും വളഞ്ഞ് പലസ്തീന് ജയ് വിളിച്ചതുപോലെ പലസ്തീന് പിന്തുണ പ്രഖ്യാപിക്കാൻ മാടായിപ്പാറയിലെ ക്ഷേത്രമുറ്റത്തിവരെത്തിയിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഉള്ളിലുള്ള കലാപ സാഹചര്യങ്ങളാണിത് പഠിപ്പിക്കുന്നത്. ഒരു കലാപമുണ്ടാക്കുക, ഒരു പ്രതിഷേധത്തിലൂടെ ഒരു വർഗീയ ലഹളയുണ്ടാക്കുക എന്ന തന്ത്രവുമായി സിദ്ദീഖാപ്പൻ എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ യുപിയിലെ ഹദ്രാസിലേക്ക് വണ്ടി കയറിയതുപോലെ യുപിക്കകത്തുള്ളവരോ പുറത്തുള്ളവരോ ഈ ഇന്ത്യ മഹാരാജ്യത്തെ തകർക്കുന്ന തന്ത്രവുമായി ഇറങ്ങി തിരിച്ചാൽ അതേത് കൊമ്പനായാലും വമ്പനായാലും പിടിക്കപ്പെടും എന്നുള്ള ഒരു വലിയ സന്ദേശവും കൂടിയാണ് ഈ മദ്രസ റെയ്ഡിലൂടെ യോഗി നൽകുന്നത്. ആരോ കൃത്യമായ രൂപത്തിൽ യോഗി ആദിത്യനാഥിന് വിവരം നൽകുന്നു, ദാ ഇന്ന മദ്രസകളിൽ അനാശാസ്യം നടക്കുന്നുണ്ട്, ഇത് അനധികൃതമായി പടുത്തുയർത്തിയ മദ്രസയാണ്, ഇതിനകത്ത് കുട്ടികളെ ഇവർ ബലാത്കാരമായി ശാരീരിക മാനസിക പീഡനങ്ങൾക്ക് ഇരയാക്കുന്നുണ്ട്. ശരി, ആദ്യം ഈ മദ്രസ അനധികൃതമായിട്ടാണോ നിർമ്മിച്ചത് എന്ന് പരിശോധിക്കാമെന്ന് പോലീസ് തീരുമാനിക്കുന്നു. അതിനെ തുടർന്നൊരു റെയ്ഡ് നടന്നപ്പോഴാണ് 14ഓളം കുട്ടികൾ, അതും 9ഉം 14ഉം വയസ്സിനിടയ്ക്ക് പ്രായമുള്ള ഇത്രയും കുഞ്ഞുങ്ങളെ എന്തിനിതിനകത്ത് ഇവർ പൂട്ടിയിടണം എന്നതൊരു ചോദ്യമാണ്. മനുഷ്യക്കടത്താണോ ഇതുകൊണ്ട് ഇവർ വിചാരിക്കുന്നത്? ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളുടെ ചുരുളുകൾ അഴിയേണ്ടതുണ്ട്.